ഇന്ന് ഈസി ആയിട്ട് എങ്ങനെ റാബിറ്റിനെ വരയ്ക്കാമെന്ന് നോക്കാം. കുട്ടികൾക്ക് കുട്ടികൾക്ക് എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റുന്ന പോലെയാണ് ഇതാക്കിയിരിക്കുന്നത്. മോനുണ്ട് കൂടെ വരയ്ക്കാൻ, നോക്കാം. ആദ്യം ഇങ്ങനെ ഒരു എം, ഇങ്ങനെ ഒരു എം വരയ്ക്കണം. പിന്നെ ഇങ്ങനെ ഒരു ത്രീ. മോൻ വരയ്ക്കുന്നുണ്ടോ?
വരയ്ക്കുന്നുണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങോട്ടും ഒരു ത്രീ കേട്ടോ. പിന്നെ ഇവിടെ ഇവിടെ ഒരു ത്രീ. മോന് കാണുന്നുണ്ടോ?
ഓക്കെ, കാണുന്നുണ്ടല്ലോ.
ഇത് കണക്ട് ചെയ്യണം. ഇതിങ്ങനെ കണക്ട് ചെയ്യാം. ഇത് ക്യാരറ്റാണേ, കണക്ട് ചെയ്യാം
ഉം.
ഇങ്ങനെ ക്യാരറ്റിൻ്റെ ഇത്. പിന്നെ ഇവിടെ ഒരു ത്രീ,
ഇവിടെ ഒരു ത്രീ.
കണ്ണ് വരയ്ക്കാം,
കണ്ണ് വരയ്ക്കാം,
മൗത്ത് വരയ്ക്കാം, ക്യാരറ്റിന് കളർ കൊടുക്കാം. ഇനി നമുക്കിനി കളർ കൊടുക്കാം.
ക്യാറ്റിന് കളർ
ആദ്യം ക്യാരറ്റിന് കളർ കൊടുക്കാം. മോൻ കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്നുണ്ടല്ലോ.
വരയ്ക്കാൻ കിട്ടിയോ?
കിട്ടിയല്ലോ. അയ്യോ അയ്യോ, എൻ്റെതെന്തോ
ക്യാരറ്റിൻ്റെ ലീഫിന് കളർ കൊടുക്കാം, അത് കുഴപ്പമില്ല.
അപ്പൊ ക്യൂട്ടല്ലേ?
ഇനി പിങ്ക് കളർ, നാവിന് പിങ്ക് കൊടുക്കാം. ഈ കവിളിൽ ചെറുതായിട്ട് ഇവിടെയും ഇവിടെയും പിങ്ക് കൊടുക്കാം നമുക്ക്. പിന്നെ ചെവീൻ്റെ ഇവിടെയും പിങ്ക്. വരയ്ക്കും മോനെ.
അതെന്റെ കളർ കാണാനില്ല.
അമ്മ പിങ്ക്.
നമ്മുടെ റാബിറ്റിനെ വരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, മക്കൾക്ക് പറഞ്ഞു കൊടുക്കാം. എൻ്റെ മോള് വരച്ചതാട്ടോ. അവൾ പെട്ടെന്ന് വരച്ചതാണ്.